Hello guys, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel.
Hi hello അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ സ്റ്റോർ റൂമിന് ചെറിയൊരു മേക്ക് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. മേക്ക് ഓവർ എന്നൊന്നും പറയാൻ പറ്റില്ല, സ്റ്റോർ റൂം ഒന്ന് തട്ടിക്കൂട്ടി വൃത്തിയാക്കി വെക്കുക. അപ്പോൾ കുറേ ദിവസമായിട്ട് സ്റ്റോർ റൂം ഒന്നും ചെയ്യാണ്ട് കിടക്കുകയാണ്. എൻ്റെ ഡെലിവറിക്ക് ശേഷം ഞാനിത് വൃത്തിയാക്കിയിട്ടേ ഇല്ല കേട്ടോ. കുറേ ദിവസമായിട്ട് ഞാനിത് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഐമിനെയും കൊണ്ട് അറിയാമല്ലോ, ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ എനിക്ക് മനസ്സിലാവും. അപ്പോൾ ഓളെയും കൊണ്ട് ഇതിന് തുടങ്ങിയിട്ട് എവിടെ എത്തിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ വെച്ചേക്കായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പൊട്ട് സഹിക്കാൻ വയ്യാണ്ടായിക്കുള്ളൂ, കാരണം അത്രയും അഴുക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് അത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. മാത്രമല്ല ഇന്ന് ഞാനും അവനും മാത്രമേ ഉള്ളൂ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ളത്. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് വേഗം ഇതിമൊക്കെ തിരിയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മറ്റേത് എനിക്കെല്ലാം കൂടി ആകുമ്പോൾ കഴിയൂല, അതുകൊണ്ടാണ് ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയത്. അപ്പോൾ ഇന്നെന്തായാലും ഞാനത് ചെയ്യാമെന്ന് കരുതി വേഗം കുറച്ച് കഞ്ഞി വെച്ചിട്ട് ഞാൻ ഇതിമൊക്കെ അങ്ങോട്ട് ഇരുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാ കുപ്പികളൊക്കെ ഒന്ന് കേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമില്ലാത്ത കുറേ പെട്ടികളും ചട്ടകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഒഴിവാക്കി. പിന്നെ അവിടെ ഒരു റാക്ക് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, കാരണം അത് പൊടിഞ്ഞ് ചെതലൊക്കെ വന്നിട്ട് ആകെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് അത്ര സാധനങ്ങളെ വെക്കാനുള്ളൂ. അപ്പോൾ ഈ ഒരു റാക്കിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. പിന്നെ താഴെ തട്ട് മാത്രം ഞാനൊന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെയിൻറ്റ് ചെയ്ത് കുപ്പികളൊക്കെ കഴുകി വെച്ചിട്ട് ഞാൻ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ഐമീനൊരു ഭാഗത്ത് ഇരുത്തിയിട്ടാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഇതെല്ലാം കൂടി ഞാൻ ഒരു ദിവസം കൊണ്ടല്ല കേട്ടോ ചെയ്തത്. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ എല്ലാം വലിച്ച് പുറത്തിട്ടിട്ട് ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കി മാറാലൊക്കെ തട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് പെയിൻ്റ് അടിക്കലും കുപ്പി കഴുകലും പിന്നെ അത് വൃത്തിയാക്കാൻ അത്ര പണി തന്നെ ഉള്ളായിരുന്നു. പിന്നെ മേലത്തെ റാക്കിൻ്റെ ഒരു ഭാഗത്ത് വലിയ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. വലിയ കുടുക്ക, ചെമ്പട്ടി അങ്ങനത്തതൊക്കെ. അതൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല, കാരണം അതൊക്കെ ഉമ്മ പ്രത്യേകം സൂക്ഷിച്ച് വെക്കുന്ന സാധനങ്ങളാണ്. അപ്പം പിന്നെ എല്ലാം കൂടിയും വലിച്ചിട്ടിട്ട് ചിലപ്പോൾ ഇത് എവിടെ എത്താതെ പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് റെഡിയാക്കി പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്നും സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു പേപ്പർ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം കരുതി പേപ്പർ വിരിക്കണ്ട, അങ്ങനെ തന്നെ വെക്കാമെന്ന്. പിന്നെ വിചാരിച്ചു ആ പെയിൻ്റ് അടിച്ചതിപ്പോൾ വൃത്തി ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാം ചാടിയിട്ട് അതായിക്കാലോ കരുതിയിട്ട് പേപ്പർ വിരിച്ചിട്ടുണ്ട്. ആദ്യം ഞങ്ങളൊരു പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പറാണ് വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വേണ്ട, കാരണം പേപ്പർ ആകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാമല്ലോ. ഇനി പേപ്പർ എടുത്ത് മാറ്റിയാൽ മതി, എന്നാൽ തന്നെ ഒരു വൃത്തി ഉണ്ടാവും കാണാൻ. ഞാൻ ഓരോന്നോരോന്ന് വെക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഞാനൊരു പെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ മിക്സിൻ്റെ ഒപ്പം കിട്ടിയ ജ്യൂസ് അടിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ്. അപ്പോൾ അതൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അത്ര അത്യാവശ്യമില്ലാത്തതൊക്കെ ആദ്യം വെച്ചിട്ട് പിന്നെ എപ്പോഴും നമുക്ക് വേണ്ടതൊക്കെ ഇങ്ങനെ ഈ തലക്കൊക്കെ ആയിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ സാധാ നോർമൽ കുപ്പിയാണ്, എല്ലാം ഒന്ന് പൊടി തട്ടിയെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ മഞ്ഞപ്പൊടി മുളകും പൊടി ഒന്നും ഇട്ട് വെച്ച കുപ്പിയൊന്നും ഞാൻ കഴുകിയിട്ടില്ല, കാരണം അതൊക്കെ ഒഴിച്ച് കഴുകുമ്പോഴത്തേന് പിന്നെ നേരം കുറേ ആവുമെന്ന് വിചാരിച്ചിട്ട് ഒഴിഞ്ഞ കുപ്പികളൊക്കെ കഴുകിയിട്ട് പിന്നെ കുറേ പാക്കുകൾ പൊട്ടിച്ചിടാണ്ടായിരുന്നു, അതൊക്കെ ആക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇത് അരീൻ്റെ ബക്കറ്റാണ്. ഇത് സാധാരണ ഈ ഒരു സൈഡിലാണ് ഉണ്ടാവില്ല, അപ്പോൾ അത് അവിടെ തന്നെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇത് ഞാനിങ്ങനെ ഓരോ പ്രാവശ്യം വെക്കും, പിന്നെ അത് അങ്ങോട്ടെടുത്ത് മാറ്റും ഇങ്ങോട്ടെടുത്ത് മാറ്റും, അങ്ങനെ ഇങ്ങനെ ലാസ്റ്റ് ആയപ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പഞ്ചസാര വെച്ചിട്ടുണ്ട്, പിന്നെ മഞ്ഞൾ മുളക് മല്ലി ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാത്രത്തിൽ ഇപ്പോൾ ഒന്നുമില്ല, അതിലാദ്യം രാഗിൻ്റെ പൗഡറാണ് ഉണ്ടായിരുന്നത്. അത് ഞാൻ വേറൊരു പാത്രത്തൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു പാത്രത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ അളക്കൊക്കെ ഉണ്ടാവില്ലേ, നമുക്ക് എത്ര എപ്പോഴെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് സ്പൂണ്, കയ്യിൽ അങ്ങനത്തതൊക്കെ അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ പൊടികൾക്ക് ഇടുന്ന സ്പൂൺ കേട്ടോ, അല്ലാതെ നമ്മൾ കറിയൊക്കെ ഉപയോഗിക്കണതല്ല. പിന്നെ ഈ ഒരു പാത്രം കണ്ടോ, ഇങ്ങനത്തെ കുറേ പാത്രങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഈ മിൽക്കി മിസ്റ്റിൻ്റെ മിൽമേൻ്റെ ഒക്കെ ഉണ്ട്. കേടുണ്ടല്ലോ, മറ്റേ എന്താ പുളിയില്ലാത്ത തൈര്, അത് കൊണ്ടുവരുന്ന പാത്രമാണ്. അനുവിൻ്റെ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ കുറേ പാത്രങ്ങളുണ്ട്. അപ്പോൾ അതിലാണ് ഞാൻ കടല, ചെറുപയർ, മമ്പയർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കണത്. ഇപ്പോൾ ഇട്ടത് റവയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് പാക്ക് ഐറ്റംസ് ഉണ്ട്, ഇങ്ങനെ ചിക്കൻ മസാല അങ്ങനെ അതൊക്കെ ഓൾറെഡി കുപ്പിയിലിട്ട് വെച്ചതുണ്ട്. അപ്പോൾ അത് ബാക്കിയുള്ളതുണ്ടാവും, പിന്നെ പൊട്ടിക്കാത്ത പാക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഒരുമിച്ച് ഒരു പാത്രത്തിൽ, ഒരു വലിയൊരു പാത്രത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് ഏറെക്കുറെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതും ഇനി ഒന്നും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാത്രത്തിലാണ് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ പാക്കഡ് ഐറ്റംസും ബാക്കി ഇങ്ങനെ ഉള്ള അതൊക്കെ വെച്ചത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയായിരുന്നു ഞാൻ ഈ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ അപ്പക്കാര, അതും പിന്നെ ഈസ്റ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും ചെറുതായിട്ട് പൊട്ടിച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അത് മാറ്റി സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈസ്റ്റ് വേറെ പാത്രത്തിലും സോഡ വേറെ പാത്രത്തിലും ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ ഒഴിവാക്കി ഉള്ളതൊന്ന് വൃത്തിക്ക് വെച്ചപ്പോൾ തന്നെ മനസ്സൊക്കെ ഒരു സമാധാന സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആവശ്യമില്ലാത്ത ടെൻഷനും കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല, ഒരു സമാധാനം നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുക, അവിടെ സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാവുള്ളൂ.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഐമിനെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് ഉറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ആൾ എണീറ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം എൻ്റെ പണി എന്താവും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ.
അങ്ങനെ അത് ഓൾമോസ്റ്റ് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയും കുറച്ച് പരിപാടി ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ മേലത്തെ തട്ടൊന്നും ചെയ്തിട്ടില്ല, അവിടെയും കൂടി നന്നാക്കാണ്ട്. പക്ഷേ അത് ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ തൽക്കാലം ഞാൻ ഇവിടെ കൊണ്ടത് നിർത്തുകയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പാൻട്രി ബോക്സാണ്. ഈ ഒരു വലിയ മിൽക്കി മിസ്റ്റിൻ്റെ ബോക്സ് പാത്രം, അതിലാണ് നമ്മൾ ഈ ഫുഡ് ഐറ്റംസൊക്കെ ഇട്ടത്, ബേക്കറി ഐറ്റംസൊക്കെ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തുള്ളത് ഐമിൻ്റെ പാത്രമാണ്. അതിലോളെ നൂഡിൽസ്, ഓളെ സ്നാക്സ് ഐറ്റംസൊക്കെ അതിൽ വെച്ചത്.
പിന്നെ അത് കാലിയായിട്ടുള്ള ഒരു കുപ്പി മാത്രമേ അവിടെ വെച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാം കൂടി ഞാൻ വലിയൊരു കവറിലിട്ടിട്ട് അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം.
അതിനത് സെറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് അരി ഇട്ടേക്കണ പാത്രം കേട്ടോ. ഇത് കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അടിയിൽ വെക്കല ആ സംഭവമാണ്. പിന്നെ ഈ ഒരു ഭരണിയിൽ പച്ചരിയാണുള്ളത്. പിന്നെ വേറെ രണ്ട് അരീൻ്റെ പാത്രമുണ്ട്. പിന്നെ ഈ റെഡ് ബക്കറ്റിൽ പഞ്ചസാരയാണ്, പൊട്ടിക്കാത്ത പഞ്ചസാരേൻ്റെ പാക്ക്. പിന്നെ ഇത് പാൻട്രി ബോക്സ്. ഇതിലാണ് പിന്നെ നമ്മൾ പൊട്ടിക്കാത്ത ഐറ്റംസൊക്കെ ഇട്ടത്. അതിൻ്റെ താഴത്ത് പിന്നെ പാത്രം വെറുതെ വെച്ചതാണ്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ളതും.
പിന്നെ ഇത് അരി അളക്കാൻ ഉപയോഗിക്കുന്ന ഇടങ്ങഴിയാണ്. ഇതിപ്പോൾ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല, എന്തായാലും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം സെറ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.